നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BCom ബിബിഎ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള പാഠപുസ്തകമാണ് ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ. ഇതിൽ കേട്ടെഴുത്ത് എന്ന ഭാഗത്ത് പഠിക്കാനുള്ള പാഠമാണ് തെയ്യം എന്ന രാഷ്ട്രീയ ശരീരം. താഹ മാടായിയുടെ രചനയാണത്. ഈ പാഠഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമ്മൾ ആത്മകഥ, ജീവചരിത്രം എന്നീ സാഹിത്യ ശാഖകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ആത്മകഥയുടെയും ജീവചരിത്രത്തിന്റെയൊക്കെ സ്വഭാവങ്ങൾ ചേർന്ന ഒരു സാഹിത്യ ഗണമാണ് ഈ കേട്ടെഴുത്ത് എന്ന് പറയുന്നത്. അതായത് മറ്റൊരാൾ അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിതം കേട്ട് എഴുതുന്ന രീതിയാണിത്. അതുകൊണ്ട് തന്നെ ഇത് ഒരേ സമയം ആത്മകഥയും അതുപോലെ ജീവചരിത്രവും ആയി മാറാറുണ്ട്. നമ്മൾ പഠിക്കാനുള്ള ഈ തെയ്യം എന്ന രാഷ്ട്രീയ ശരീരം എന്ന ഈ കേട്ടെഴുത്ത് രചിച്ചിരിക്കുന്നത് താഹ മാടായിയാണ്. താഹ മാടായി ഒരു എഴുത്തുകാരനാണ്, പത്രപ്രവർത്തകനാണ്, അഭിമുഖക്കാരനാണ്, നോവലിസ്റ്റ് എന്നാണ്. ഇങ്ങനെ ഈ നിലകളിലൊക്കെ ശ്രദ്ധേയനായിട്ടുള്ള വ്യക്തിയാണ്. ജീവചരിത്രം എന്ന എഴുത്ത് ശാഖയെ ജീവിതമെഴുത്ത് എന്ന ലേബലിലേക്ക് വ്യത്യസ്തമായിട്ട് അവതരിപ്പിച്ച ഒരു വ്യക്തിയും കൂടെയാണ് താഹ മാടായി. അദ്ദേഹം തെയ്യത്തെക്കുറിച്ച്, തെയ്യം എന്ന രാഷ്ട്രീയ ശരീരത്തെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, തെയ്യം അത് വടക്കേ മലബാറിന്റെ ഒരു സവിശേഷമായിട്ടുള്ള ഒരു അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. ഇങ്ങനെ ഈ തെയ്യം അന്നുരാൻ നോണിക്കം എന്ന ആചാരപ്പേരിൽ അറിയപ്പെടുന്ന എ വി ബാലൻ എന്ന തെയ്യക്കാരന്റെ ജീവിതത്തിലുള്ള അനുഭവങ്ങളുടെ വിവരണമാണ് തെയ്യം എന്ന രാഷ്ട്രീയ ശരീരം എന്ന ഈ പാഠഭാഗത്തിൽ ഉള്ളത്. തെയ്യം കലാകാരൻ എന്ന നിലയിൽ അന്നൂരാൻ നോണിക്കവും മകൻ രമേശനും താഹ മാടായിയുടെ അടുക്കൽ പങ്കുവയ്ക്കുന്ന ജീവിത അനുഭവങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളുമൊക്കെയാണ് ഈ പാഠഭാഗത്തുള്ളത്. അതോടൊപ്പം തന്നെ കീഴാള ദൈവമാണ് ദൈവ ഈ തെയ്യം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പാഠഭാഗത്ത് അവതരിപ്പിക്കുന്നു. പ്രത്യേകമായിട്ട് തെയ്യം എന്ന ഈ അനുഷ്ഠാന കലയുടെ രാഷ്ട്രീയ ദൗത്യം, സാംസ്കാരിക മഹിമ, തെയ്യം കലാകാരൻ എന്ന വ്യക്തിയുടെ സാമൂഹികമായിട്ടുള്ള ജീവിതം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഉൾക്കാഴ്ച തരുന്നതാണ് ഈ പാഠഭാഗം. ഈ പാഠഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ കേട്ടെഴുത്ത് ആരംഭിക്കുന്നത് തന്നെ തെയ്യം എന്നത് ഒരു വിമോചന വിമോചക ധർമ്മകലയാണ്. അടിത്തട്ടിലെ മനുഷ്യരുടെ സ്വപ്ന ചാർത്തുകളാണ് അവ ആടിത്തീർക്കുന്നത്. അടിയാളരുടെ ജീവിതത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട സ്വപ്നങ്ങൾ തെയ്യമായി ഉറഞ്ഞാടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ അവരുടെ വികാരങ്ങളെയും അവ അവരെ അടിച്ചമർത്തപ്പെട്ടതിന്റെ വേദനകളെയൊക്കെ ഉറഞ്ഞ് ആടി അവതരിപ്പിക്കുന്നതാണ് തെയ്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അയഥാർത്ഥവും ഭ്രമാത്മകവുമായിട്ടുള്ള സ്വപ്നങ്ങൾക്കും ജീവിതത്തിലെ മൂർത്തമായ ആകുലതകൾക്കുമിടയിൽ അമർത്തിവെച്ച മനസ്സിന്റെ പൊട്ടിത്തെറിയെ കൂടിയാണ് തെയ്യത്തിൽ ആവിഷ്കരിക്കുന്നതെന്ന് ഇവിടെ എഴുതി ചേർക്കുകയാണ്. അതായത് ഈ അടിച്ചമർത്തപ്പെട്ട മനുഷ്യരുണ്ട്, അവരുടെ ഉള്ളിൽ ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്ന വിഷമങ്ങളും വേദനകളും വികാരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു ആകെ കൂടിയൊരു പൊട്ടിത്തെറി കൂടിയാണ് തെയ്യമെന്ന് ഇദ്ദേഹം ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്.
തെയ്യം എന്നത് ഒരു ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഈ തെയ്യത്തെ ഒരു കീഴാള ദൈവമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ജീവിതത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് ആട്ടിയോടിക്കപ്പെട്ട ഒരു വിഭാഗം ജനതയുണ്ട്. ആ ജനതയുടെ ജനത പ്രതിരോധത്തിന്റെ വഴികൾ ആരായുന്നത് ഈ തെയ്യം എന്ന ഈ കലാരൂപത്തിലൂടെ, തെയ്യം എന്ന കഥയിലൂടെയാണ് അവർ ആരായുന്നത്. അതായത് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും വേദനകളും ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ തെയ്യത്തെ ഉപയോഗിക്കുന്നു. അതായത് തന്നിൽ നിന്ന് കവർന്നെടുത്ത ദൈവത്തെ നിറച്ചാർത്തുള്ള ഒരു രൂപപകർച്ചയിലൂടെ അവർ തിരിച്ചു പിടിക്കുകയാണ്. അതായത് ഈ കീഴാള ജനത അവർ ദൈവത്തിൽ നിന്ന് അകലെയായിരുന്നു. അതായത് ഉന്നത ജാതിയുള്ള സവർണ മേധാവിത്വങ്ങള് ദൈവത്തെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഈ കീഴാള ജനതയ്ക്ക് കൊടുത്തിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് കവർന്നെടുത്ത ആ ഒരു ദൈവത്തെ ഇങ്ങനെ നിറപ്പ നിറപ്പകിട്ടാർന്ന തെയ്യത്തിലൂടെ, തെയ്യം എന്ന ദൈവസങ്കല്പത്തിലൂടെ അവരെ തിരിച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം ഈ തെയ്യം എന്നതൊരു രാഷ്ട്രീയ കലയാണെന്ന് കൂടെ പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ വടക്കേ മലബാറിൽ ഉണ്ടായിരുന്ന പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി പതാകയുടെ നിറം ചുവപ്പാണ്. അതുപോലെ തന്നെ ഈ തെയ്യം എന്ന ദൈവവേഷത്തിന്റെ നിറമെന്ന് പറയുന്നത് ചുവപ്പ് നിറമാണ്. അതുകൊണ്ട് തന്നെ ഈ തെയ്യം കണ്ട് കണ്ട് വടക്കേ മലബാറിലെ പാർട്ടി പതാകയോട് ഇവിടെയുള്ള അമ്മ പെങ്ങന്മാർക്കൊക്കെ വളരെയധികമായിട്ടൊരു കൂറ് ഉണ്ടായിട്ടുണ്ട് എന്നുകൂടെ താഹ മാടായി ഇവിടെ ചേർക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലെ കാലാകാലങ്ങളായിട്ടൊരു സവർണ വ്യവസ്ഥയുണ്ടായിരുന്നു. അതായത് കീഴാളനും മേലാളനും എന്ന രീതിയിലൊരു വ്യവസ്ഥ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഈ സവർണ വ്യവസ്ഥയെ തെയ്യത്തിന്റെ ഒരു വർണ്ണ വ്യവസ്ഥയുണ്ട്. അതായത് നിറയെ വർണ്ണങ്ങളുള്ളതാണ് തെയ്യം എന്ന് പറയുന്നത്, ചുവപ്പും എല്ലാം കലർന്ന വർണ്ണങ്ങളുള്ളത്. ആ ഒരു വർണ്ണ വ്യവസ്ഥയിലൂടെ ഈ സവർണ വ്യവസ്ഥയ്ക്കെതിരെ ഒരു പ്രതിരോധം തീർക്കുകയും തെയ്യത്തിലൂടെ ചെയ്യുന്നുണ്ട് എന്ന് ഇദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. തെയ്യം നമുക്കറിയാം ഇന്ന് ഈ ഒരു കാലഘട്ടത്തിലാണെങ്കിലും വളരെയധികം ഒരു സാംസ്കാരിക ചിഹ്നമായിട്ടൊക്കെ കെട്ടി എഴുന്നള്ളിക്കുന്ന ഒന്നാണ് തെയ്യം എന്ന് പറയുന്നത്. കാരണം തെയ്യം എന്ന കലയെക്കുറിച്ചുമൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്നവരുണ്ട്, എഴുതുന്നവരുണ്ട്, തെയ്യം കലാകാരന്മാരെ കുറിച്ചും സംസാരിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ആണെങ്കിലും ഈ സാമ്പത്തികമായ അഭിവൃദ്ധി തെയ്യം കലാകാരന്മാർക്ക് ഇപ്പോഴും ഇല്ല എന്ന് ദുഃഖകരമായിട്ടുള്ള കാര്യം ഇദ്ദേഹം ഇവിടെ ഓർമ്മിക്കുകയും ചെയ്യാണ്. നമ്മുടെ ഈ നാട്ടില് മേൽജാതിയിൽപ്പെട്ട, അതായത് സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെയുള്ള പശ്ചാത്തലത്തിലുള്ള ആളുകൾ അനുഭവിക്കുന്ന മാനസികം അതുപോലെ തന്നെ അധികാരപരവും സാമ്പത്തികമായിട്ടുള്ള മെച്ചങ്ങളൊക്കെ പലപ്പോഴും ഈ തെയ്യം കലാകാരന്മാർക്ക് നിഷേധിക്കപ്പെടുകയാണ്. അതായത് ജാതി വൃത്തത്തിൽ നിന്നുകൊണ്ട് തന്നെ ബ്രാഹ്മണത്വത്തെ ചെറുക്കാൻ വേണ്ടി തെയ്യം എന്ന കീഴ കീഴാള കല ഒരു പരിധിവരെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അവർക്ക് സമൂഹത്തിലെ പലതും നിഷേധിക്കപ്പെടുന്നുണ്ട് എന്ന് താഹ മാടായി ഇവിടെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. താഹ മാടായി ഇവിടെ ഈ തെയ്യമെന്ന രാഷ്ട്രീയ ശരീരം എന്നതിൽ ചെയ്യുന്നത് അന്നൂരാൻ നേണിക്കം എന്ന ആചാര ബഹുമതിയിൽ അറിയപ്പെടുന്ന എ വി ബാലൻ എന്ന തെയ്യക്കാരന്റെ ജീവിതത്തെക്കുറിച്ചുള്ള എഴുത്തുകളാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അദ്ദേഹവുമായിട്ട് സംസാരിച്ചു കൊണ്ടുവരുന്ന എഴുത്തുകളാണ്. അപ്പൊ അവിടെ അദ്ദേഹം തന്നെ ആദ്യം തന്നെ പറയുന്നത് ഇദ്ദേഹത്തിന് ഈ അന്നൂരാൻ നോണിക്കം തന്നെ നേണിക്കം തന്നെ കുറിച്ച് പറയാണ്. അതായത് അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് അമ്പു എന്നാണ്, അമ്മയുടെ പേര് ചിരുതൈ എന്നാണ്. അതുപോലെ തന്നെ പേര് കേട്ട ഒരു വൈദ്യരായിരുന്നു ഈ എ വി ബാലൻ എന്ന അന്നൂരാൻ നേണിക്കത്തിന്റെ അച്ഛൻ. അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉള്ള ചികിത്സ നടത്തുന്ന ഒരു പ്രഗത്ഭനായിട്ടുള്ള വൈ വൈദ്യനായിരുന്നു. അതുപോലെ തന്നെ ഒരു തെയ്യക്കാരനും കൂടിയായിരുന്നു ഇദ്ദേഹത്തിന്റെ അച്ഛൻ. ഈ പലരും അസുഖം പിടിച്ച കുട്ടികളുമായിട്ട് അച്ഛനെ തേടി വരുന്ന, വീട്ടിലേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ഓർക്കുകയാണ്. അതുപോലെ തന്നെ അച്ഛന്റെ കൂടെ ഇദ്ദേഹം ഈ അന്നൂരാൻ നേണിക്കം എന്ന എ വി ബാലൻ നാട്ടുമരുന്നുകളൊക്കെ തേടി പല കുന്നുകളും വയലുകളും ഇടവരമ്പുകളും കാടുകളിലൂടെയൊക്കെ നടന്നതിനെ കുറിച്ചുള്ള ഓർമ്മ, അച്ഛൻ്റെ പിറകെ നടന്നതിനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ അദ്ദേഹം ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഈ ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് കാടായ കാടും നാടായ നാടും ഒക്കെ ഇങ്ങനെ അച്ഛൻ്റെ പുറകെ നടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പകാലം തൊട്ടേ ഈ കാടിനോടും ഒക്കെ ഒരു അടുപ്പം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ പണ്ട് കാലഘട്ടത്തെക്കുറിച്ച് ഇദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അതായത് പണ്ട് കാലത്തെ കുട്ടികൾക്ക് പല ജാതി രോഗങ്ങൾ വരുന്ന വരുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ പണ്ടത്തെ പോലെയുള്ള രോഗങ്ങൾ ഇന്ന് കാണാൻ വേണ്ടിയിട്ട് ഇല്ല എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ കുട്ടികളൊരു പ്രശ്നമായിട്ട് തോന്നുന്നതായിട്ട് അദ്ദേഹം പറയുന്നത് കായികക്ഷമതയില്ലാത്ത കുട്ടികളാണ് ആ ഇന്നത്തെ കുട്ടികൾ എന്ന് പറയ അദ്ദേഹം പറയുകയും ചെയ്യുകയാണ്. ഇന്ന് ഇന്ന് കുട്ടികൾക്ക് അഴകുണ്ട്, പക്ഷെ ആരോഗ്യമില്ലാത്ത ഒരവസ്ഥയാണ് ഉള്ളത് എന്ന് അദ്ദേഹം ഓർമ്മിക്കുകയാണ്. അതിനുള്ള കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് ഭക്ഷണ രീതിയിലും ജീവിത രീതിയിലും വന്നൊരു മാറ്റമാണ് ഇങ്ങനെ ഇന്നത്തെ കുട്ടികൾക്ക് കായികക്ഷമത ഇല്ലാത്തതിനുള്ള കാരണമെന്നും അദ്ദേഹം പറയുകയാണ്. ഈ എ വി ബാലനൊക്കെ അവരുടെ സമുദായം എന്ന് പറയുന്നത് വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ് അവര്. അതുകൊണ്ട് തന്നെ തെയ്യംകെട്ട് എന്നത് അവരുടെ ജാതീയമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ആണ് എന്ന് അദ്ദേഹം കരുതുകയും ചെയ്യാണ്. ഇനി അദ്ദേഹം ആദ്യമായിട്ട് എ വി ബാലൻ ആദ്യമായിട്ട് തെയ്യം കെട്ടിയ കാര്യത്തെക്കുറിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ആദ്യം കെട്ടിയത് കർക്കടകോത്തി എന്ന തെയ്യമാണ് കെട്ടിയത്. അതായത് കർക്കടക ചിങ്ങമാസങ്ങളിൽ വീട് വീടാന്തരം കയറുന്ന ഒരു കുഞ്ഞു തെയ്യമാണ് ഈ കർക്കടക കൊത്തിയായിട്ട് എന്ന തെയ്യം. പിന്നെ ഓണത്താറ് തെയ്യവും കെട്ടിയതിനെ കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം പറയാണ്. ഈ ചുവപ്പും മഞ്ഞയും ചേർന്ന മുഖത്തെഴുത്ത് ആണ് ഈ കർക്കടക കൊത്തിയുടെ എന്ന് അദ്ദേഹം പറയാണ്. അതുപോലെ തന്നെ ചായില്യം, മനയോല ഇവയൊക്കെ വെളിച്ചെണ്ണയിൽ ചേർത്ത് ആണ് മഷി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഈ തെയ്യത്തിന്റെ അരയ്ക്ക് ചുവന്ന പട്ട കെട്ടുന്നുണ്ട്. ഈ കർക്കിടക കൊത്തിയുടെ പാട്ടൊക്കെ പാടിയിട്ട് വീട് വീടാന്തരം അദ്ദേഹം ഇങ്ങനെ ചെറുപ്പകാലഘട്ടങ്ങളിൽ കയറി ഇറങ്ങിയ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഒമ്പതാം വയസ്സിലാണ് ഇദ്ദേഹത്തിന് ഒമ്പ ഒൻപതാം വയസ്സിലാണ് കർക്കിടക കൊത്തി തെയ്യം അദ്ദേഹം കെട്ടിയത്. ഈ കർക്കിടകം ഇരുപത്തെട്ടാം നാളിലാണ് കർക്കിടക കൊത്തി ഊര് ചുറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങുക. അതേ വർഷം തന്നെ ഇദ്ദേഹത്തിന്റെ ഒൻപതാം വയസ്സിൽ തന്നെ ഓണത്തിന് ഓണത്താർ തെയ്യം കെട്ടിയ കാര്യം കൂടെ ഈ എ വി ബാലൻ ഓർമ്മിക്കുകയും ചെയ്യാണ്. ഇദ്ദേഹം ഈ എ വി ബാലൻ ഓണത്താർ എന്ന കുഞ്ഞു തെയ്യം കെട്ടിയിട്ട് കുണ്ടും കുഴിയും ഒക്കെ കയറി ഇറങ്ങി ദേശത്തിന്റെ അദ്ദേഹത്തിന്റെ ദേശത്തിന്റെ ഓരോ വീട്ടുമുറ്റത്തും എത്തിയ കാര്യം അദ്ദേഹം ഓർക്കുന്നു. അതോടൊപ്പം തന്നെ അരിക്കും അരിയും പൈസയൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതിനു പുറമെ ചിലർ കസവ് ചേർത്ത ചിറ്റാടയും കൂടെ അദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുത്ത കാര്യങ്ങളൊക്കെ അദ്ദേഹം ഓർക്കുകയാണ്. അങ്ങനെ കിട്ടുമ്പോൾ കിട്ടുന്നത് കഴിക്കും, അച്ഛനോടൊപ്പം വൈദ്യത്തിനും തെയ്യത്തിനുമായിട്ട് ഒപ്പം പോവുകയും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ഓർക്കുന്നു. പിന്നെ തെയ്യം കെട്ടിയ ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന് മനസ്സിൽ വലിയൊരു സന്തോഷമാണ് തോന്നുന്നത്. കാരണം തെയ്യം കെട്ടിയ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിന് മറ്റൊരാളായതുപോലെ തന്നെ, അതായത് എന്തോ കൂടുതൽ ശക്തി കിട്ടിയതുപോലെ തന്നെ അദ്ദേഹത്തിന് തോന്നുകയാണ്. ഞാനല്ലാത്ത ഒരാളായിട്ട് ഞാൻ മാറിയതായി എന്ന് അദ്ദേഹത്തിന് തോന്നുകയും ചെയ്യുകയാണ്. അതായത് തെയ്യം കെട്ടുമ്പോൾ ഒരു പ്രത്യേക ശക്തി വന്നു ചേരുന്ന പോലുള്ള അനുഭവമൊക്കെ അദ്ദേഹത്തിന് വന്നു ചേരുകയാണ്.
അദ്ദേഹം എ വി ബാലൻ അച്ഛനെ കുറിച്ച് വീണ്ടും ഓർക്കാണ്. തൻ്റെ അച്ഛൻ ഒരു ബാലവൈദ്യനും തെയ്യക്കാരനുമൊക്കെ ആയിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും, ഒരു വൈദ്യനൊക്കെ ആയിരുന്നെങ്കിൽ പോലും വീട്ടു ചെലവിനൊക്കെ വേണ്ടിയിട്ട് അമ്മ മേൽവീടുകളിൽ, അതായത് സവർണരായിട്ടുള്ള ആളുകളുടെ വീടുകളിലൊക്കെ അലക്കാനൊക്കെ പോകുമായിരുന്നു. അങ്ങനെ പോയിരുന്നത് അരി വാങ്ങാൻ വേണ്ടി തന്നെയായിരുന്നു അമ്മ അങ്ങനെ വീട്ടുജോലി ചെയ്തിരുന്നതെന്നും കൂടെ എ വി ബാലൻ ഓർമ്മിക്കുകയാണ്. പിന്നെ തെയ്യം ആരംഭിക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്. തെയ്യം വെച്ചാൽ ഓരോ വർഷവും തെയ്യം തുടങ്ങുന്ന ഒരു സമയത്തെക്കുറിച്ച് തുലാപ്പത്ത് മുതൽ ഈ കളിയാട്ടക്കാലം, തെയ്യത്തിന്റെ കളിയാട്ടക്കാലം തുടങ്ങിയ അദ്ദേഹം ഓർമ്മിക്കുകയാണ്. ഈ കളിയാട്ടക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ വീട്ടിൽ വരുന്നത് വല്ലപ്പോഴുമൊക്കെ വരുന്ന ആളായിട്ട് മാറും. ഈ കളിയാട്ടക്കാലം തുടങ്ങിയാൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇദ്ദേഹവും എ വി ബാലനും ഇങ്ങനെ എപ്പോഴും എപ്പോഴെങ്കിലുമൊക്കെയാണ് വീട്ടിൽ വരുന്നതെന്നും അദ്ദേഹം ഓർമ്മിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഈ എ വി ബാലന്റെ ഒരു ആചാരമായിട്ടുള്ളൊരു പേരാണ് ഈ അന്നൂരാൻ നോണിക്കം എന്നേണിക്കം എന്നുള്ളത്. ഈ ആചാര പേരിലാണ് അദ്ദേഹം നാട്ടിലേക്ക് അറിയപ്പെടുന്നതും എന്നും കൂടെ ഇവിടെ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്യാണ്. ഇനി അദ്ദേഹം ഈശ്വര വിശ്വാസത്തെക്കുറിച്ചൊക്കെ പറയുകയാണ്. ഈ ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യർക്ക് ഒരു ശ്വാസഗതി പോലെയാണെന്ന് അദ്ദേഹം പറയുകയാണ്. അതായത് ഓരോ മനുഷ്യനും അവന്റെ ജാതിയിലോ മതത്തിലോ പെട്ട ഒരു കൂട്ടം വിശ്വാസങ്ങൾ ഉണ്ടാകും. അതിൽ ആ വിശ്വാസത്തിൽ നിറഞ്ഞതാണ് ഓരോ മനുഷ്യന്റെയും ജീവിതം എന്ന് കൂടെ അദ്ദേഹം പറയുകയാണ്. ഈ ദൈവസങ്കല്പത്തെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. അതായത് മനുഷ്യർക്ക് സങ്കടങ്ങളും ആഗ്രഹങ്ങളും ദുഃഖങ്ങളും ഒക്കെ മനസ്സിലെല്ലാ മനുഷ്യന്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഈശ്വരനെ ഈ പ്രാർത്ഥിക്കുന്നൊരു ലക്ഷ്യമുണ്ട്. അതായത് ഈ സങ്കടങ്ങളും ഒക്കെ മാറ്റിക്കളയുക, ദുഃഖങ്ങളൊക്കെ മാറ്റിക്കളയുക എന്ന ലക്ഷ്യത്തോടു കൂടിയൊക്കെയാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊരു നമ്മുടെ മനസ്സിൽ ലക്ഷ്യമില്ലെങ്കിൽ ആരും ഈശ്വരനെ ഒരിക്കലും ഓർക്കുകയില്ല എന്നും കൂടെ അദ്ദേഹം പറയാണ്. അതുപോലെ തന്നെ നമ്മുടെ അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തെയ്യമായിട്ട് അവതരിപ്പിക്കുന്ന തൻ്റെ മുന്നിൽ മനുഷ്യർ എന്ന് പറയാറുണ്ട് എന്ന് അദ്ദേഹം ഓർക്കുകയാണ്. അപ്പൊ ഇങ്ങനെ അദ്ദേഹത്തിന്റെ അടുക്കൽ തെയ്യമായിട്ട് തെയ്യമായിട്ട് വേഷം കെട്ടുന്ന അദ്ദേഹത്തിന് മുമ്പിൽ മനുഷ്യർ വന്ന് പറയുന്ന ദുഃഖങ്ങൾ, പങ്കുവയ്ക്കുന്ന ദുഃഖങ്ങളൊക്കെ ഒരിക്കലും മറ്റൊരാളോടും പറയാൻ വേണ്ടിയിട്ട് കഴിയുകയില്ല. അത് മനസ്സിൽ തന്നെ അടക്കി വെക്കുകയും ചെയ്യുമായിരുന്നു എന്ന് അദ്ദേഹം ഓർമ്മിക്കുകയും ചെയ്യാണ്. മുത്തപ്പൻ തെയ്യം കെട്ടുന്ന സമയത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്. അതായത് ജീവിതം എന്തെ എന്തെങ്കിലുമൊക്കെ വിജയമൊക്കെ ഉണ്ടാകുമ്പോഴാണ് പലരും മുത്തപ്പനെ ഓർക്കുന്നത്. അതുപോലെ അതിനെ ജയിക്കാൻ വേണ്ടിയിട്ടും പിന്നെ സങ്കടങ്ങൾ മാറാൻ വേണ്ടിയിട്ടും മുത്തപ്പനെ ഓർക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട് എന്നും കൂടെ അദ്ദേഹം പറയാണ്. ഇനി ഈ മുത്തപ്പൻ തെയ്യത്തിന് വിശ്വാസികളോട് എല്ലാം പറയാം, എല്ലാം തുറന്നു പറയാൻ വേണ്ടിയിട്ട് പറ്റും. മറ്റു തെയ്യങ്ങൾക്ക് മുന്നിൽ ഇത്തരം സ്വാതന്ത്ര്യം ആളുകൾക്ക് കിട്ടുകയില്ല. മുത്തപ്പന്റെ മുമ്പിൽ വന്ന ഏത് ആളുകൾക്കും എന്ത് സങ്കടം വേണമെങ്കിലും പറയാൻ വേണ്ടി കഴിയുമായിരുന്നു അദ്ദേഹം പറയാണ്. പക്ഷെ മറ്റു തെയ്യങ്ങളുടെ മുമ്പിൽ ഇത്രത്തോളം മുത്തപ്പന്റെ മുമ്പിൽ തുറന്നു പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ കൂടെ പറ്റില്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്യാണ്. ഇനി ഈ മുത്തപ്പൻ തെയ്യത്തിന്റെ ചരിത്രവും കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ബ്രഹ്മസ്വം പറിച്ചെറിഞ്ഞ് പാലാഴിക്ക് സമർപ്പിച്ച ബാലനാണ് മുത്തപ്പനായിട്ട് മാറുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം ആ ചരിത്രം ഓർമ്മിച്ചെടുക്കുകയാണ്. അയ്യങ്കര വാഴുന്നവരും അദ്ദേഹത്തിന്റെ പത്നി പാടിക്കുറ്റി അന്തർജനവും ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒത്തിരി കാലം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞിരുന്നു. അപ്പൊ അവര് ശിവഭക്തരായിരുന്നു. ഒരു നാള് അന്തർജനം സഹ്യാദ്രിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന എരുവശ്ശേരി പുഴയുടെ തിരുവൻകടവില് കുളിക്കാൻ വേണ്ടി അവിടെ കുളിച്ചിട്ട് മുങ്ങി നിവർന്നപ്പോൾ ഒരു പാദസരത്തിന്റെ ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പം തിരുനെറ്റിക്കല്ലില് ദൈവലക്ഷണങ്ങൾ നിറഞ്ഞ ഒരു ആൺകുഞ്ഞിനെ കണ്ടു. അപ്പൊ കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ ഈ സ്ത്രീയുടെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ തന്നെ ഈ കുഞ്ഞിനെ ദിവ്യത്വം കൊണ്ട് ആ അന്തർജനത്തിന്റെ മുലപ്പാല് മുല ചുരന്ന് മുലപ്പാല് വരാൻ വേണ്ടി തുടങ്ങി. അദ്ദേഹം ആ സ്ത്രീ പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ മുലയൂട്ടിയിട്ട് ഇല്ലത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു ചെയ്തു. ഈ ആ വാർത്ത ആളുകളൊക്കെ ആളുകൾക്കൊക്കെ ആ വാർത്ത കേട്ടിട്ട് ഒത്തിരിയധികം സന്തോഷമാവുകയും ചെയ്തു. ആ കുട്ടിയെ ബ്രാഹ്മണ രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ട്, വളർന്നു വരുന്ന സമയത്ത് ബ്രാഹ്മണ രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചെങ്കിലും വളരും തോറും ആ കുട്ടിയുടെ പെരുമാറ്റങ്ങൾ വളരെ വിചിത്രമായിട്ട് മാറുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഈ വേദ മന്ത്രങ്ങളൊക്കെ അറിയാമെങ്കിലും ആ ബാലനെ ഈ വേടന്റെ വിദ്യയിലായിരുന്നു കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത്. ഈ വേട്ടയാടിയിട്ട് വീട്ടിൽ കൊണ്ടുവരുന്ന പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ചുട്ട് തിന്നുന്നതായിരുന്നു ആ കുട്ടിയുടെ പ്രധാനപ്പെട്ട വിനോദം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ലൊരു മീൻപിടുത്തക്കാരനുമായിരുന്നു ആ കുട്ടി. അതോടൊപ്പം പാവപ്പെട്ടവരോടും കാട്ടുമൃഗങ്ങളോടുമെല്ലാം കൂട്ടുകൂടിയിട്ടാണ് ആ കുട്ടി വളരുകയും ചെയ്തത്. ഇങ്ങനെ കുട്ടിക്കാലം തൊട്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു അടുപ്പം കാട്ടിയ ദൈവമാണ്, ഇങ്ങനെ കാടിനോടും മനുഷ്യരോടും മൃഗങ്ങളോടും ഒക്കെ അടുപ്പം കാട്ടിയ ഒരു ദൈവമാണ് മുത്തപ്പൻ എന്നുള്ള ഒരു ചരിത്രവും കൂടെ എ വി ബാലൻ ഇവിടെ പറയുകയും ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാവാം മുത്തപ്പനോട് എല്ലാ ജനങ്ങളും അവരുടെ സങ്കടങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് വരുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മുത്തപ്പൻ തെയ്യത്തിന് സമർപ്പിക്കുന്ന നിവേദ്യങ്ങളെ കുറിച്ച് കൂടെ അദ്ദേഹം പറയുകയാണ്. മുത്തപ്പന് സമർപ്പിക്കുന്ന നിവേദ്യം എന്ന് പറയുന്നത് സാധാരണക്കാരുടേതാണ്. മദ്യം, മത്സ്യം, പൈങ്കുറ്റി, കടല, തേങ്ങാപ്പോള്, ഉണക്ക് മമ്പയർ, ഇങ്ങനെ സാധാരണക്കാർക്ക് ഏറെ പണച്ചെലവ് ഇല്ലാത്ത കാര്യങ്ങളാണ് മുത്തപ്പന് നിവേദ്യമായിട്ട് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് ഏത് സാധാരണക്കാരനും മുത്തപ്പൻ തെയ്യത്തെ കെട്ടിക്കാൻ വേണ്ടി കഴിയുമെന്നും കൂടെ ഇദ്ദേഹം പറയാണ്. ഇനി ഈ തെയ്യം കെട്ടുന്നതിനെ കുറിച്ചുള്ള ഒരുക്കത്തെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. തെയ്യം എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു ദിവസം കെട്ടിയാടുന്ന ഒന്നല്ല എന്നും കൂടെ നമ്മൾ ഓർക്കണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഈ തെയ്യം കെട്ടുന്നത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഏറെ സഹനങ്ങളും ത്യാഗവും ആവശ്യപ്പെടുന്ന ഒന്നാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. അതായത് ഒരു തെയ്യം കെട്ടാൻ ഏഴ് ദിവസം മുമ്പെങ്കിലും കളിയാട്ടം നടക്കുന്ന ഈ തെയ്യം നടക്കുന്ന ക്ഷേത്രത്തിൽ ആ തെയ്യം കെട്ടുന്ന ആള് എത്തണം. പിന്നെ ഓല കൊണ്ട് കെട്ടിയ കുച്ചിൽ അദ്ദേഹം താമസിക്കണം. ഇനി ചെറുപയർ, വെള്ളരിക്ക, ചേന തുടങ്ങിയ കൂട്ടുകറികൾ കൊണ്ടുള്ള ഊണ് ആണ് അദ്ദേഹം ആ സമയത്ത് കഴിക്കേണ്ടത്. പിന്നെ ആണുങ്ങളുടെ അടുക്കളയിൽ നിന്നാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഈ ആണുങ്ങളുടെ അടുക്കളയ്ക്കാണ് കുച്ചിനെന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരിക്കലും പെണ്ണുങ്ങൾ പാചകം ചെയ്യാനും വേണ്ടി പാടില്ല. ഇങ്ങനെ വ്രതങ്ങളോട് കൂടിയാണ്, ഏഴ് ദിവസത്തെ വ്രതങ്ങളോട് കൂടിയാണ് ഒരാൾ തെയ്യത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങേണ്ടത് എന്നും കൂടെ അദ്ദേഹം പറയുന്നതാണ്. പിന്നെ കെട്ടിയ തെയ്യങ്ങളെ കുറിച്ചും കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് കർക്കടകവത്തി, ഓണത്താർ, മുത്തപ്പൻ, തിരുവപ്പൻ, അന്തിത്തറ, പുതിയ ഭഗവതി, വല്ലാർകുളങ്ങര ഭഗവതി, കൂത്ത്, വീരൻ, വീരൻകാളി, കതിവന്നൂർ വീരൻ, ഗുരുക്കൾ ദൈവം, അങ്കക്കുളങ്ങര ഭഗവതി, മുച്ചിലോട്ട് ഭഗവതി, കണ്ണങ്ങാട്ട് ഭഗവതി, പണയക്കാട്ട് ഭഗവതി, പൂമാരുതൻ ദൈവം, വേട്ടയ്ക്കൊരുമകൻ ഈശ്വരൻ, ഊർപ്പഴശ്ശി ദൈവം, കരിങ്കാളി ഭഗവതി, നാഗകന്യ, നാഗകണ്ഠൻ, ധൂമ ഭഗവതി, നിലയറ ഭഗവതി, കക്കർ ഭഗവതി, അന്തിമഹാകാളി, കല്ലിടിയിൽ കണ്ണൻ, കണ്ണൻ ദൈവം, ഭൂതം, ബാലി ദൈവം, വയനാട്ട് കുലവൻ, വാളുന്നൻ ദൈവം, ഇങ്ങനെ കെട്ടിയാടിയ പല ദൈവ തെയ്യങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം ഇവിടെ പറയുകയാണ്.
തുടർന്ന് അദ്ദേഹം പറയുന്നത് പരിപൂർണനായിട്ടുള്ള ഒരു വണ്ണാനാവുന്നതിന്, അതായത് പരിപൂർണനായിട്ടുള്ള ഒരു തെയ്യം കലാകാരനാവുന്നതിന് അനുഷ്ഠിക്കേണ്ട അഞ്ച് കോലങ്ങളുണ്ടെന്ന് അദ്ദേഹം പറയാണ്. അത് തെയ്യം, തിറ, പോതി, കൂത്ത്, തിരുവപ്പൻ എന്നുള്ളതാണ്. ഈ തിറ എന്ന് പറയുന്നത് ദേവപ്രീതിക്ക് വേണ്ടിയിട്ട് ഉള്ള കോലം കെട്ടിയാടുന്നതാണ്. പോതി എന്ന് പറയുന്നത് വണ്ണാൻ സമുദായക്കാർ കെട്ടിയാടുന്ന ഒരു പ്രത്യേകതരം തെയ്യമാണ്. മനയിൽ പോതി എന്ന് പറഞ്ഞാൽ താഴെക്കാട് തറവാട് കാരണവരാണ്. പിന്നെ തിരുവപ്പൻ എന്ന് പറയുന്നത് വിഷ്ണുവിന്റെ അവതാരവും കൂടിയാണെന്നുള്ള കാര്യം കൂടെ ഇവിടെ അദ്ദേഹം ചേർത്ത് വെക്കുകയാണ്. ഇനി ഈ പാഠഭാഗത്തിലെ അടുത്ത തലക്കെട്ടാണ് തെയ്യം എന്ന രാഷ്ട്രീയ ശരീരം എന്ന പ്രത്യേക തലക്കെട്ടോടു കൂടിയാണ് ബാക്കിയുള്ള ഭാഗം അവതരിപ്പിക്കുന്നത്. ഇത്രയും നേരം ഈ എ വി ബാലൻ എന്നുള്ള അന്നൂരാൻ നേണിക്കം പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം പറഞ്ഞു നിർത്തിയെടുത്ത് നിന്ന് ഈ സംഭാഷണം, ഈ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അദ്ദേഹത്തിന്റെ മൂത്ത മകനായ ഇ രമേശൻ ആണ്. രമേശൻ ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ വയസ്സ് നാൽപ്പത്തൊന്നാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ അന്നൂരാൻ നേണിക്കത്തിന്റെ മറ്റൊരു മകൻ മുംബൈയിൽ ആനിമേറ്റർ കൂടിയ ജഗദീഷും കൂടെ ഇവരുടെ കൂടെ ഈ സംഭാഷണത്തിന്റെ സമയത്ത് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ സംസാരിക്കുന്നത് രമേശാണ് സംസാരിക്കുന്നത്. ഇവിടെ താഹമാടായി രമേശിനോട് ചോദ്യം ചോദിക്കുകയാണ്, ഒരു തെയ്യം കെട്ടുകാരൻ ദൈവവേഷം കെട്ടിയിട്ടും എന്തുകൊണ്ടാണ് ധനികനാവാത്തതെന്നും ഇത്രയും സങ്കീർണമായ അനുഷ്ഠാന കലയെ ആ അർത്ഥത്തിൽ ആളുകൾ അറിഞ്ഞ് സഹായിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ താഹമാടായി രമേശിനോട് ചോദിക്കുകയാണ്. അപ്പൊ അതിന് മറുപടിയായിട്ട് രമേശൻ പറയുന്നതാണ്, അതായത് തെയ്യം കലാകാരന് ഒരു പർച്ചേസിങ് സ്കോപ്പും ഇല്ല. ഇപ്പൊ ഒരു സിനിമാ നടന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നടൻ എന്ന ഫ്രെയിമിന് പുറത്താണ് തെയ്യം കെട്ടുന്ന ആളെന്ന് കൂടെ അദ്ദേഹം പറയാണ്. ഒരു സിനിമാ നടനോ നാടക നടനോ ഈ സിനിമയിൽ അഭിനയിക്കുന്ന അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിക്കുന്നതിന് മുമ്പ് അയാളുടെ പ്രതിഫലം ഇത്രയാണ് നിശ്ചയിക്കാനുള്ള സ്വതന്ത്രമായിട്ട് അധികാരമുണ്ട്. അതായത് സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് നാടകത്തിൽ അഭിനയിക്കുന്നതിന് മുമ്പ് പറയാം എനിക്ക് ഇത്ര പണം തരണമെന്ന് അവർക്ക് അവകാശപ്പെടാം. പക്ഷേ തെയ്യം കലാകാരന് അത്തരമൊരു അധികാരമില്ല എന്ന് രമേശൻ ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്. ഇനി ഈ തെയ്യം കെട്ടി ആടുന്നതിന് ആചാരപരമായിട്ട് തന്നെ ഉത്തരവാദിത്തമുള്ള ചില കുടുംബങ്ങളെ കുറിച്ചും കൂടെ പറയാണ്. അതായത് ആചാരപരമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട തെയ്യം കെട്ടാൻ ഉത്തരവാദിത്തപ്പെട്ട ചില കുടുംബങ്ങളുണ്ടെന്ന് പറയാണ്. അത് അന്നൂരാന്മാർ, കാങ്കോലന്മാർ, എരമംഗലൻ, കരണമൂർത്തി, മണക്കാടൻ, മടിയൻ സിംഹം, കുറ്റൂരാൻ, ആലപ്പടമ്പൻ, പെരുവണ്ണൻ തുടങ്ങിയ കുടുംബങ്ങളാണ്. അവ ആ കുടുംബത്തിന്റെ ഉത്തരവാദിത്തമാണ് തെയ്യം കെട്ടി ആടുന്നത് എന്ന് അദ്ദേഹം ഇവിടെ രമേശിന്റെ അടുത്ത് പറയുകയും ചെയ്യാണ്. ഇങ്ങനെ ഈ തെയ്യം കെട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന വേതനത്തിന് പറയുന്ന പേര് കോള് എന്നാണ്. ഈ തെയ്യം കെട്ടി ആടുന്ന ആൾക്ക് ലഭിക്കുന്ന വേതനത്തിന് പറയുന്ന പേര് കോള് എന്ന്. ഇങ്ങനെ ഒരു കളിയാട്ടത്തിന് തെയ്യം കെട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന തുക എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് തെയ്യം കെട്ടിയാൽ ഒരു കളിയാട്ടത്തിന് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത്. ഇനി ഈ തെയ്യം അവതരിപ്പിക്കുമ്പോൾ ഏഴ് പേരടങ്ങുന്ന ഒരു സംഘമാണ് തെയ്യത്തിന്റെ കൂടെ ഉണ്ടാകുക. ഈ അവർക്ക് കിട്ടുന്ന ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഈ ഏഴ് പേരും കൂടെ വീതിച്ചെടുക്കണം. മാത്രമല്ല ഈ തെയ്യത്തിന് വേണ്ടിയിട്ടുള്ള പൂവ്, ആടയാഭരണങ്ങൾ തുടങ്ങിയ തെയ്യത്തിന് ആവശ്യമായിട്ടുള്ളതെല്ലാം ഈ തുക കൊണ്ട് തന്നെ വാങ്ങണം എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ വേതനം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു തെയ്യം കലാകാരനുള്ള ഒരു ജീവിത ഉപാധിയായിട്ട് എടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഈ കിട്ടുന്നതിനേക്കാൾ അധികം ചെലവ് തന്നെ അവർക്ക് വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഓരോ തെയ്യം കലാകാരന്മാരും ചെയ്യുന്നത്, അതായത് ഇങ്ങനെ ഉള്ള ഇവര് കെട്ടുന്ന തെയ്യം എന്ന് പറയുന്നത് ഒരു വേതനം പറ്റുന്ന ഒരു തൊഴിലായിട്ട് അവരൊരിക്കലും തെയ്യത്തിനെ ഈ തെയ്യക്കാര് കാണുന്നില്ല. അവരൊരു സാമൂഹികമായിട്ടൊരു ബാധ്യത നിറവേറ്റുന്ന പോലെ ആത്മാർത്ഥമായിട്ടാണ് ഇവര് ഓരോ സമയത്തും തെയ്യം കെട്ടുന്നതെന്ന് കൂടെ രമേശിനിവിടെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യാണ്. തെയ്യം കലാകാരന്മാർക്ക് ഈ പ്രതിഫലം കിട്ടാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവരൊരിക്കലും ഈ ജാതീയമായിട്ട് താഴെക്കിടയിലേക്ക് ഇവരെ നില നിലനിർത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ അവര് പറയുന്നത് അതേപോലെ അനുസരിക്കുന്ന രീതിയിൽ നിലനിന്നുകൊണ്ടാണ്. എടാ എന്ന് വിളിക്കുമ്പോൾ ഒരിക്കലും പോടാ എന്ന് പറയുന്ന ധൈര്യം ഇവർ കാണിച്ചിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സവർണ മേധാവിത്വത്തിന് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുക അല്ലെങ്കിൽ വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരു മനസ്ഥിതിയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഔദാര്യം പോലെ വച്ചു നീട്ടുന്ന ഈ ഊണരിയും കോളുമൊക്കെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഇവര് സ്വീകരിച്ചുകൊണ്ട് പോവുകയും ചെയ്തിരുന്നു എന്ന് രമേശൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി രമേശൻ പറയുന്നത് തെയ്യം എന്നാൽ എന്താണെന്നും കൂടെ പറയുന്നുണ്ട്. അതായത് നടനം, വാചാലത, സൗന്ദര്യം, ഇത് മൂന്നും കൂടിച്ചേരുന്നതാണ് തെയ്യം എന്ന് അദ്ദേഹം പറയുകയാണ്. അതായത് അഭിനയമുണ്ട്, അതിൽ അതോടൊപ്പം വാചാലത സംസാരമുണ്ട്, സൗന്ദര്യം അതിൻ്റെ ഒരു മിനുക്ക് എല്ലാം കൂടി ഉണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു തെയ്യം ഉണ്ടാകുന്നത് അദ്ദേഹം പറയാണ്. ഇങ്ങനെയുള്ള ഈ തെയ്യം ഈ മറ്റൊരാൾ കാണുമ്പോഴുണ്ടാകുന്ന ആത്മനിർവൃതി അല്ലെങ്കിൽ ഒരു സ്പിരിറ്റ് ഉണ്ട്. അതായത് നമ്മൾ തെയ്യം കാണുമ്പോൾ നമുക്കുള്ളൊരു ആത്മനിർവൃതിയുണ്ട്. അപ്പോൾ ഓരോ തെയ്യം കലാകാരനും ഇത് അനുഭവിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. കാഴ്ചക്കാരനും ഈ ഒരു നിർവൃതി അനുഭവിക്കുന്നു, തെയ്യം കെട്ടുന്ന ആളും ഇങ്ങനൊരു നിർവൃതി ഒരു തെയ്യത്തിലൂടെ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കളിയാട്ടം ഉണ്ടാകുന്നത് എന്തൊക്കെ ചേരുമ്പോഴാണ് ഒരു കളിയാട്ടം ഉണ്ടാകുന്നത് കൂടെ അദ്ദേഹം പറയാണ്. നല്ല പൂവ്, നല്ല അണിയരം എന്ന് വെച്ചാൽ ആടയാഭരണങ്ങൾ, തോറ്റക്കാര്, ചെണ്ടക്കാര്, കോലക്കാരൻ, ഇതെല്ലാം ചേരുമ്പോഴാണ് ഒരു നല്ല കളിയാട്ടം ഉണ്ടാകുന്നതെന്ന് കൂടെ രമേശൻ പറയുകയാണ്. അതോടൊപ്പം തന്നെ രമേശൻ പറയുന്നുണ്ട് തെയ്യം എന്നതൊരു രാഷ്ട്രീയ ശരീര രാഷ്ട്രീയമാണ്, അതായത് ബോഡി ബോഡി പൊളിറ്റിക്സ് ആണെന്നും കൂടെ രമേശൻ ഇവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യാണ്. ഈ തെയ്യം കലാകാരന്മാർ, ഓരോ തെയ്യം കലാകാരന്മാരും സങ്കീർണമായിട്ടുള്ള ജീവിതാവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നും കൂടെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, രമേശിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിന് അദ്ദേഹം ഇങ്ങനെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. തെയ്യം കലാകാരന് കൃത്യമായിട്ട് ഉറക്കമില്ല, കൃത്യമായ ഭക്ഷണമില്ല, കൃത്യമായിട്ടുള്ള വിശ്രമമില്ല, കൃത്യമായിട്ടുള്ള വേതനമില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കേരളത്തിലെ ഓരോ തെയ്യം കലാകാരന്മാരും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ കുടുംബപരമായിട്ട് നിർവഹിക്കേണ്ട ഒരു ഉത്തരവാദിത്തമായതിനാൽ ഒരു തെയ്യം കലാകാരനും ഞാൻ ഈ തെയ്യം കെട്ടില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും തെയ്യത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നില്ല എന്ന് രമേശൻ ഇവിടെ പറയുകയും ചെയ്യാണ്. തെയ്യം നമുക്കൊരു കാഴ്ച മാത്രമല്ല, നമ്മെ പിന്തുടരുന്ന ഭൂതകാലത്തിന്റെ ഓർമ്മ കൂടിയാണെന്ന് പറഞ്ഞുകൊണ്ട് രമേശൻ ഈ തൻ്റെ സംഭാഷണം അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പാഠഭാഗത്ത് നമ്മൾ കണ്ട തെയ്യം എന്ന രാഷ്ട്രീയ ശരീരം എന്നതിൽ തെയ്യം കലാകാരന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പിന്നെ ഒരു തെയ്യം എന്താണ്, വിവിധതരം തെയ്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ താഹ മാടായി വളരെ വ്യക്തമായിട്ട് ഈ പാഠഭാഗത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എല്ലാവരും പാഠഭാഗം നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം ഈ ക്ലാസ്സുകൾ നന്നായിട്ട് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.